ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയോട് സ്വാഗതം. ഞങ്ങളെന്നുള്ളത് velankannichurchിലാണ്. ഒരു 99% മലയാളികൾക്കെല്ലാം അറിയുന്ന ചർച്ചാണ് velankannichurch. നമ്മുടെ മാതാവിൻ്റെ പള്ളിയാണ്. ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ നാഗപട്ടണത്താണ് നമുക്ക് velankannichurch ഉള്ളത്. അപ്പം ഞങ്ങൾ വന്നിരിക്കുന്ന ഫാമിലി മൊത്തമായിട്ടാണ്. ഞാനുണ്ട്, ഷിഞ്ചുണ്ട്, അമ്മയുണ്ട്, നദാനുണ്ട്, എഡ്വേർഡുണ്ട്, ഷിൻസിയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ വന്നേക്കുന്നത്. ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തിയത് 11:45 ആട്ടോ. ഇതൊരിക്കലും നല്ല ടൈമിംഗ് അല്ല, റോങ് ടൈം ആട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും നല്ല ചൂടാണ്, ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടാട്ടോ. അപ്പോൾ നിങ്ങൾ വരുമ്പം ഏകദേശം മോർണിംഗ് ഒരു എന്താ പറയുക, ഏറ്റവും ഏർലി മോർണിംഗിൽ ഇവിടെ എത്താൻ രീതി വരിക, അല്ലെങ്കിൽ ഈവനിങ്ങിൽ വരാൻ രീതി വരിക. ആ ഒരു സമയം നോക്കി വരണം. നമുക്ക് നാട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് KSRTC ബസ്സുണ്ട്, അതുപോലെ ട്രെയിനുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത് ഒരു ട്രെയിനുണ്ട്. അവിടെ ജസ്റ്റ് നിങ്ങൾക്ക് ഓട്ടോ പിടിച്ച് വന്നാൽ മതി. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ കാറിലൊക്കെ വരാതിരിക്കാൻ ശ്രമിക്കുക. കാറിൽ വരണം നിർബന്ധമാണെങ്കിൽ മാത്രം വരിക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പോകുന്ന സമയത്ത് ആ ഡേയിൽ, അതായത് മോർണിംഗ് തൊട്ട് ഏകദേശം 11:45 വരെയുള്ള സമയത്ത് നല്ല ചൂടായിരുന്നു. നമുക്ക് ഭയങ്കരമായിട്ട് ഫ്രണ്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് ചൂടായിരുന്നു, ഭയങ്കര ടയർഡായി പോവും, നമ്മൾ മൊത്തത്തിൽ ടയർഡായി പോവും. അതുകൊണ്ട് എൻ്റെ ഒരു സജഷൻ, ഒന്നെങ്കിൽ ട്രെയിനിൽ അല്ലെങ്കിൽ ബസ്സിൽ വരിക, അല്ലെങ്കിൽ നമുക്ക് ചെറിയ നമ്മുടെ സിറ്റിയിൽ നിന്നൊക്കെ ചെറിയ ടൂർ പാക്കേജ് ഉണ്ട്, അങ്ങനെ എടുത്ത് വരിക. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ കുറേ കാലമായിട്ട് ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചതാണ്. നമ്മുടെ എഡ്വേർഡ് ഉണ്ടായപ്പോൾ തൊട്ട് നമ്മൾ ആഗ്രഹിച്ച കേട്ടോ. കാരണം എഡ്വേർഡ് ഉണ്ടാകുന്ന സമയമായപ്പം അവന് ഉണ്ടാകാൻ ഇച്ചിരി ഒരു കോംപ്ലിക്കേഷൻ പോലെ ഉണ്ടായിരുന്നു. അവന് എന്താ പറയുക, സിസറിനിലേക്കൊക്കെ പോകേണ്ട സമയമായിരുന്നു. അങ്ങനെ ഞാനൊരു നേർച്ചയെടുത്ത് വരണമെന്ന് ആഗ്രഹിച്ചാണ്. പക്ഷേ ഇച്ചിരി നീണ്ടുപോയി വരാൻ വേണ്ടി ഇങ്ങോട്ട്. Then എന്താണെങ്കിലും ഞങ്ങളിവിടെ ഫാമിലി മൊത്തമായിട്ട് വന്നു. നല്ല ഭംഗിയാട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പണ്ടത്തെ ഒരു velankannichurchയല്ല, ഞാൻ പണ്ട് വന്നിട്ടുണ്ട്, ഏകദേശം ഒരു 10-15 വർഷം മുമ്പ് വന്നിട്ടുണ്ട്. ആ ഒരു velankannichurchയല്ല കേട്ടോ, മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇവർ പൂന്തോട്ടങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ചു, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം velankannichurch വളരെ മനോഹരമായിട്ട് കാണാം. അതിൻ്റെ ഒരു സൈഡ് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ പപ്പായ്ക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വരാൻ നടന്നില്ല. അപ്പോൾ പപ്പ പറഞ്ഞു ഒരു വീഡിയോ എടുത്തിട്ടാൽ മതി, ഞാൻ മൊത്തം കണ്ടോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പപ്പായ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് velankanni പള്ളി വന്നിട്ടുള്ളവരുണ്ടാവും, വരാത്തവരുണ്ടാവും. അപ്പോൾ വരാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയോടെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ഒരു കൊത്തുപണികൾ, അതായത് ഇതിൻ്റെ സൈഡിലെ കൊത്തുപണികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ വന്നിട്ട് ഏകദേശം ഒരു എന്താ പറയുക, ഒരു 2 hours ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. അപ്പം ഞങ്ങൾ അടുത്ത് തന്നെ ഞങ്ങളൊരു റൂം എടുത്തായിരുന്നു. ഒരു റൂമിന് ഏകദേശം ഒരു 300 തൊട്ട് 500, 300 തൊട്ട് 500 രൂപയ്ക്കുള്ളിൽ നമുക്ക് ഒരു ഡേയിലേക്കുള്ള റൂം കിട്ടും. പിന്നെ ഈ പള്ളിയുടെ തന്നെ ഒരു സ്റ്റേ ചെയ്യുന്ന സ്ഥലമുണ്ട്. അവിടെയാണെങ്കിൽ നമുക്ക് 1000 രൂപയുള്ളൂ. ഒരു ഫുൾ ഡേക്ക് 1000 രൂപയുള്ളൂ. 1000, എനിക്കൊന്ന് AC റൂമാണെങ്കിൽ 1500 ആവും തോന്നുന്നു. 1000 1500 രൂപയ്ക്ക് നമുക്ക് ഈ പള്ളിയുടെ തന്നെ കിട്ടും. എൻ്റെ പള്ളിയുടെ ഫ്രണ്ട് വ്യൂ നല്ല രസമാട്ടോ, നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ വന്നതാണ് ഒന്ന്, അതിനുശേഷം പിന്നീട് വരുന്നത് ഇപ്പോഴാണ്. ചെറുപ്പം എന്ന് പറയാൻ പറ്റില്ല, കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വന്നതാണ്. അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. എൻ്റെ ഫ്രണ്ട് വ്യൂ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ലോക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഞാൻ അന്ധവിശ്വാസമാണ്, അങ്ങനെ ആരും കൊണ്ട് ലോക്കൊന്നും കൊണ്ട് ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അച്ഛനോട് ചോദിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞു ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഗേറ്റിൽ കുറേ ലോക്ക് തൂക്കിയിരിക്കുന്നത് എന്താണെന്ന് ഞാൻ അവിടെ കണ്ട ഒരു അച്ഛനോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അത് തീർത്തും അന്ധവിശ്വാസമെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. ഇതിൻ്റെ സൈഡിൽ നമുക്ക് കാണാം മ്യൂസിയം കാണാം. ഇവിടെ നമുക്ക് ഒത്തിരിയേറെ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഷോപ്പിംഗ് മാളിൽ നമുക്ക് പലതരത്തിലുള്ള ബുക്സ്, പല ലാംഗ്വേജുള്ള ബുക്സുകൾ, ഇതെല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. നമുക്കിതിനടുത്ത് തന്നെ നമുക്ക് ബീച്ചുണ്ട്. ഞങ്ങൾ ബീച്ചിൽ പോയില്ല, കാരണം നല്ല ചൂടായിരുന്നു. കാരണം ഒരു 12 മണി 1 മണി കഴിഞ്ഞിട്ട് നല്ല ചൂടാണ്. നമുക്ക് ഈ കാണുന്ന കേട്ടോ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ളത്. പിന്നെ നമുക്കിവിടെ പാർക്കിംഗ് ഗ്രൗണ്ട്, വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇഷ്ടം പോലെ സ്ഥലം കേട്ടോ, പാർക്കിങ്ങിന് ഒരു പ്രശ്നവുമില്ല. അപ്പം ഇതാണ് velankannichurch. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന velankannichurch. അപ്പം ഞങ്ങൾ എല്ലാവരും പോയി, അപ്പം നിങ്ങളും പോവുക. അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ചർച്ച് എന്ന് പറയാം. ഏറ്റവും വലിയ വലിയ ചർച്ച് എന്നല്ല, ഏറ്റവും ഫേമസ് ആയിട്ടും അതുപോലെ തന്നെ ഏറ്റവും വിശ്വാസങ്ങളുള്ള ഒരു ചർച്ചുമാണ് velankannichurch. അത് നിങ്ങൾ പോയ ശേഷം നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.